കണ്ണീരോടെ കേരളക്കര. നൂറ്റി നാൽപ്പതിൽ പരം ചരിത്ര സാമൂഹ്യ ചരിത്ര ഗ്രന്ഥങ്ങളുടെ രചയിതാവും കേരള ചരിത്ര രംഗത്ത് വഴിമാറി സഞ്ചരിച്ച ഗവേഷകനുമായ എൻ കെ ജോസ് അന്തരിച്ചു. ദളിത് പഠനങ്ങൾക്കും ചരിത്ര രചനകൾക്കും നൽകിയ സംഭാവനകൾ മാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ദളിത് സംഘടനകൾ ഇദ്ദേഹത്തിന് ദളിത് ബന്ധു എന്ന ആദരനാമം നൽകി. പിൽക്കാലത്ത് അത് തൻ്റെ തൂലികാനാമമാക്കുകയായിരുന്നു ജോസ്. സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം എൻ കെ ജോസിനെ തേടി എത്തിയിരുന്നു. തൊണ്ണൂറ്റിനാലാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. എൻ കെ ജോസിന് ആദരാഞ്ജലികൾ.